ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീട് തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിലെ മണ്ണുത്തി Mulayam പീഡിയപ്പറമ്പ് എന്നൊരു സെൻറ്ററിലാണ്. ആ സെൻറ്ററിനോട് തൊട്ട് ചേർന്നിട്ടാണ്. 4.650 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി പുതിയ ഒരു വീടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകളും വാംലൈറ്റുകളും നല്ല മനോഹരമായിട്ട് വർക്ക് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വശം ടാറിംഗ് റോഡാണ്. മെയിൻ ബസ് റോഡിൽ നമുക്ക് കാണാം. അതുപോലെ ഈ ഒരു ഭാഗവും ടാറിംഗ് റോഡ് തന്നെയാണ്. അടുത്തൊക്കെ ധാരാളം വീടുകളുള്ള ഒരു നല്ലൊരു Residentil area ആണ്. അതുപോലെ തന്നെ ഭാരതി വിദ്യാഭവൻ സ്കൂള്, അതുപോലെ തന്നെ ഈ സൈഡിൽ ഡോൺ ബോസ്കോ സ്കൂള്, എല്ലാ സ്കൂളുടെയും ബസ്സുകൾ നമുക്ക് വീടിൻ്റെ ഈ തൊട്ട് മുൻവശത്ത് തന്നെ വരും. അതുപോലെ ഈ കാണുന്ന ഭാഗത്തൊക്കെ ടൈല്, പോർച്ച് ടൈലൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച് മനോഹരമാക്കി പൂർണ്ണതയുടേതാണ് നമുക്ക് വീട് തരിക. എല്ലാവർക്കും പൂർത്തീകരിച്ചിട്ട്. വെള്ളത്തിൻ്റെ ഇവിടെ ഓപ്പൺ കിണറാണ് കേട്ടോ. ഇതുപോലെ കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടും കേട്ടോ കിണറിൻ്റെ. വെള്ളം ധാരാളം വെള്ളം ഇപ്പോൾ തന്നെ ഉണ്ട് ഇവിടെ. അതുപോലെ എത്ര വലിയ പ്രളയം വന്നാലും വെള്ളം കയറാത്ത ഒരു ഏരിയ ആണ് ഇന്ന്. എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടാണ് വീട് നമ്മൾ കൈമാറുക. താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ വർക്ക് നമുക്ക് നെഗോഷിയേറ്റ് ഒക്കെ ചെയ്ത് സംസാരിച്ച് വീട് നമുക്ക് കൺഫേം ആക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ റേറ്റിൻ്റെ വീടുകൾ തന്നെ നമുക്ക് കാണുമ്പോൾ 3-4 വീടുകൾ ഇവിടെ വർക്ക് ഫിനിഷ് ചെയ്തതുമുണ്ട്. അപ്പോൾ ഒറ്റ വരവ് നമുക്ക് 3-4 വീടുകൾ കാണാം. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഒറ്റ പാളി ഡോറാട്ടാ തേക്കൂടിൽ കൊടുത്തിട്ടുള്ളത്. കയറി വരുന്നൊരു ലിവിങ് ഹാളാണിത്. അതുപോലെ നല്ലൊരു അടിപൊളി TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഇവിടെ TV unit കൊടുത്തിരിക്കുന്നത്. LED ബൾബൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ TV യൂണിറ്റൊക്കെ. അത് മുകൾ വശത്ത് കാണാൻ നമുക്ക് പ്രൊഫൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കൺസീൽഡ് ആയിട്ട് ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ലിവിങ് ഹാളൊക്കെ നല്ല മനോഹരമാക്കിയിട്ട് ലിവിങ് ഹാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒരു ആർച്ചോട് കൂടിയിട്ട് നമ്മൾ ലിവിങ് ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നു. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ്, വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോക്സിയൊക്കെ ചെയ്തിട്ട് ഇവിടെയും പ്രൊഫൈൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റേ ഹോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. LED ബൾബൊക്കെ വെച്ചിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളൊക്കെ സൂപ്പറാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലൊരു മിറർ, വലിയൊരു മിററും വരും, ഒരു ഫാൻസി ബൾബും വരും. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ബെഡ്റൂം ഇവിടെ 10-12 സൈസ് ഇവിടെ ബെഡ്റൂമിൻ്റെ അളവ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ചുമരിലൊക്കെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കളറൊക്കെ കുറേ കാലങ്ങൾ കഴിഞ്ഞാലേ ചേഞ്ച് ചെയ്യാവുന്നുള്ളൂ. കൺസീൽഡ് ആയിട്ട് LED ബൾബും കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോബ്സ് കണ്ട വുഡ് ആൻഡ് വൈറ്റ് ഡിസൈനിലാണ്. അതും ഡ്രസ് യൂണിറ്റോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. എല്ലാം നല്ലതരം കമ്പനിയുടെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാഷബിളോട് കൂടിയിട്ട് വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെ വാൾ ടൈലായി കൊടുത്തിട്ടുള്ളത്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിലും ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറേ കാലം കഴിഞ്ഞാൽ കളറൊക്കെ ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. കൺസീൽഡ് ആയിട്ട് LED ബൾബും കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് യൂണിറ്റ് ഈ ഒരു സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. വാൾ ടോപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം. 3 ബെഡ്റൂമും ഓൾറെഡി അറ്റാച്ച്ഡ് തന്നെ കൊടുത്താണ്. വർക്ക് ഫിനിഷിങ് നടക്കുന്ന കാരണം പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാണ്. എല്ലാ ഹീറ്ററിനുള്ള പോയിന്റ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ പിന്നീട് കുത്തി പൊളിക്കുന്നൊന്നും വരുന്നില്ല. അതുപോലെ എല്ലാ 3 ബെഡ്റൂമും AC പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിലും ഒരു സൈഡിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. ഈ ഒരു സൈഡിലാണ് ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ സൈഡിൽ വാൾ ടോപ്സ് ഫുൾ ലെങ്ത്തിലും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം 3 ബെഡ്റൂമും ഓൾറെഡി അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. എല്ലാം വ്യത്യസ്തമായ വാൾട്ടയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാം. ഹീറ്ററിനുള്ള പോയിന്റ് എല്ലാ ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആരാധനാലയങ്ങൾ, അമ്പലങ്ങൾ, ചർച്ച് എല്ലാം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാതും കൂടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും 9.5 കിലോമീറ്റർ. അതുപോലെ ആ NH ഉണ്ടല്ലോ, ആ ഡോൺ ബോസ്കോ സ്കൂളിൽ അവിടെ നിന്ന് NHന്ന് ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ. ഒരു ഓപ്പൺ കിച്ചണാണ് കേട്ടത്. അതേ മാച്ചിങ്ങിലാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് ഡിസൈനിലുള്ള കബോർഡ് വർക്കുകളും ധാരാളം കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ടേബിൾ ടോപ്പിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൺസീൽഡ് ആയിട്ട് LED bulb കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂം ഓൾറെഡി ഉള്ള കാരണം സ്റ്റെയർ പുറത്തുനിന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വർക്ക് ഏരിയ ആണ്. സേഫ്റ്റി ഗ്രില്ല്, സേഫ്റ്റി ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഇവിടെയും വാഷബിളോട് കൂടിയിട്ടുള്ള കബോർഡ് വർക്കും എല്ലാ വർക്കും ഓൾറെഡി സെറ്റാണ് ഈ വീട്ടിൽ. ഇതിലൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഈ ഫോൺ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ ഈ വീട് കാണാൻ വരുമ്പോൾ നമുക്ക് 3-4 വീടുകൾ ഈ റേറ്റുള്ള വീടുകൾ തന്നെ ഇവിടെ അടുത്ത് തന്നെ കാണാം, വർക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ളത്. ഇത് എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടാണ് നമുക്ക് താക്കോൽ കൈമാറാട്ടാ. ഇതിന് ഉടമ ഉദ്ദേശിക്കുന്ന വില വെറും 44 ലക്ഷം രൂപയാണ്. റേറ്റ് നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാം കേട്ടോ. അതുപോലെ അടുത്തൊരു വീടിൻ്റെ വീഡിയോസുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.